എന്താ?
വന്നാ എന്തൊരു മീൻ കിട്ടി?
ഓ, ഞണ്ട്.
ഞണ്ടാ? വേറെ എന്തിന്
ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
മരിച്ചിനി ഉണ്ടല്ലേ? ഒരു ചരുവെടുത്തോട്ടോ. ഒരു പൊതിയല്ലല്ലേ, രണ്ട് പൊതിയാ?
ഉം.
ഓക്കെ. വേവോ ചേട്ടാ?
ഓ.
വേവോ?
ഉം. വേവെന്ന് പറഞ്ഞു കടയിൽ.
പറഞ്ഞോ.
ഉം.
ഹായ്. ഇപ്പൊ ചേട്ടൻ കടയിൽ പോയിരിക്കുക കേട്ടോ. നമുക്ക് മീൻ വാങ്ങാൻ വേണ്ടി പോയതാണേ. അപ്പോൾ മീൻ വാങ്ങിക്കാൻ പോയിട്ട് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നണ്ട ഈ ഒരു സംഭവം, ഞണ്ട്. വലിയ സൈസൊന്നുമല്ല, ചെറിയ സൈസുള്ള ഞണ്ടുകളാണേ. കണ്ടില്ലേ? അത് ഒന്ന് ഒരു പൊതിയല്ല കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്, രണ്ട് പൊതി ഞണ്ടാണ് വാങ്ങിക്കൊണ്ട് വന്നത്. നല്ല ലാഭത്തിന് കിട്ടിയെന്നാ കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മ കപ്പയും വാങ്ങിച്ചിട്ടുണ്ട്. കണ്ട കപ്പയും ഉണ്ട്. അപ്പം നമുക്കിന്നേ ഞണ്ട് ഞണ്ട് എങ്ങനെ റോസ്റ്റ് ചെയ്യണോ തോരൻ വെക്കണോ?
തോരൻ വയ്ക്കാം.
ചേട്ടന് ഏറ്റവും ഇഷ്ടം ഞണ്ട് തോരനാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇത് ഞണ്ട് ഇഷ്ടം സിദ്ധാർത്ഥിനാണ്. എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ആദിക്ക് പറ്റൂല കേട്ടോ, അവന് ഇത് പറ്റൂല, കഴിക്കാൻ പാടാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, ഏറ്റവും കൂടുതൽ സിദ്ധാർത്ഥിന്. അപ്പോൾ ഇന്ന് ഞാൻ ഞണ്ട് തോരൻ വയ്ക്കാൻ പോവാണ്. പിന്നെ കപ്പ കൂട്ടാൻ വയ്ക്കണോ? ഇത് ആ പുഴുങ്ങാന്നോ?
പുഴുങ്ങാം പുഴുങ്ങാം. ഉം.
കപ്പ പുഴുങ്ങി ഈ ഞണ്ട് തോരനും കൂടെ വെച്ച് കഴിക്കണം, അടിപൊളിയാണേ. അപ്പം നമുക്കിന്ന് അങ്ങനെ വെക്കാവോ? അങ്ങനെ വെക്കാം. ഉണ്ട്, എടുക്കട്ടെ ഞാൻ ഇതിൽ നിന്ന് കവറിൽ നിന്നൊക്കെ. ഉണ്ട് ഞണ്ട്. വാവ്. ഇനി അടുത്ത കവറിന് ഉണ്ടോ? ഒരു ഉരുളി നിറയെ ഉണ്ട് കേട്ടോ ഞണ്ട്. അപ്പൊ ഇത് കഴുകി വൃത്തിയാക്കി എടുക്കാനേ ഒരുപാട് സമയം എടുക്കും കേട്ടോ. ഒത്തിരി വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് നേരെ എങ്ങോട്ട് പോവാം? ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനൊക്കെ പോവാം കേട്ടോ. ഒരുപാട് സമയം എടുക്കും കേട്ടോ. ഇപ്പൊ കുറച്ച് നേരം ഞാൻ പൈപ്പിന്റെ മൂട്ടി ഇരിക്കണം.
അപ്പം ഞണ്ട് ഞാൻ വൃത്തിയാക്കി എടുക്കാൻ പോവേണേ. ആദ്യമൊക്കെ എനിക്ക് ഞണ്ട് വൃത്തിയാക്കാൻ അറിഞ്ഞൂടായിരുന്നു കേട്ടോ. ഒരു ദിവസം ഞണ്ടിങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് എനിക്ക് അറിഞ്ഞൂടെ, കുറേ അത് കുറേ വർഷങ്ങളായി കൊണ്ടുവന്നിട്ട് എനിക്ക് അറിഞ്ഞൂടെ എന്ത് ചെയ്യണം, എന്ത് എങ്ങനെ എടുക്കണം ഒന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നേ. അവസാനം താഴെ ചേട്ടൻ്റെ അമ്മയാണ് കേട്ടോ പറഞ്ഞു തന്നെ. ആദ്യം അമ്മ ഒരു ഞണ്ടിനെ എടുത്ത് കാണിച്ചു തന്ന് ഇങ്ങനെ ചെയ്യണം, അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ ഒന്ന് തിരുക്കി എടുക്കുമ്പോൾ ഇതിൻ്റെ കാലൊക്കെ കിട്ടും, ഇതൊക്കെ ഇങ്ങനെ എടുക്കണം ഒരിക്കൽ പറഞ്ഞു തന്നെ. എന്നിട്ട് എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങ് ഇരുന്ന് ചെയ്ത് അങ്ങനെയാണ് പഠിച്ചത്, അല്ലാതെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണേ, അവർ വൈകിട്ട് വരും. അപ്പോഴേ ഞണ്ടെന്നറിയുമ്പോൾ സിദ്ധാർത്ഥിൻ്റെ മുഖത്തെ സന്തോഷം കാണണം. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇത് താണ്ട ഇവിടെ ഒരു സംഭവം കാണാം, അതിനെ ഞാൻ എടുത്ത് താണ്ട അടുത്ത് ഞണ്ട് വൃത്തിയാക്കുമ്പോൾ കാണിക്കാമേ. അത് ഞാൻ ഇവിടെ ഈ ഒരു സംഭവമുണ്ട്, അതിങ്ങനെ എടുക്കും. അതൊരു കട്ടിയുള്ളൊരു ഭാഗമാണ്. എന്നിട്ട് ഇതും കൂടെ ഇങ്ങോട്ട് എടുത്ത് ഇത് ഓടങ്ങ് ഇത് കളയും, ഇതൊക്കെ എടുത്ത് കളയും. ഇതിൻ്റെ അകത്തൊക്കെ അഴുക്കുണ്ട്, അതൊക്കെ അങ്ങ് എടുക്കും. ഇപ്പൊ കോഴി ഞാൻ മീൻ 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 കണ്ടിക്കാൻ ഇരിക്കുമ്പോൾ ഒത്തിരി പേര് വരും. കാക്ക, പൂച്ച, കോഴി, ഒരു മൂന്ന് പേരും ഉണ്ട്. ഒത്തിരി വെള്ളം വേണം കേട്ടോ ഇത് കഴുകിയെടുക്കാൻ. ഇതിൻ്റെ അകത്തൊക്കെ നല്ല അഴുക്കുണ്ട്. കഴുകി എടുത്തിട്ടുണ്ടേ. ഒരു ഞണ്ടെടുത്തേ, അടുത്ത ഞണ്ടിൽ ഞാൻ കാണിക്കാം. ഇത് ആണ്ടെ ഈ ഒരു സംഭവമാണ് ഇളക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ആണ്ടെ ആണ്ടെ ഈ ഒരു സംഭവം ഇതാ താഴെ അമ്മ കേട്ടോ പറഞ്ഞു തന്നത് ഇങ്ങനെ എടുക്കണമെന്ന്. ഒരു ചേട്ടൻ ഒരു തേങ്ങ പൊതിക്കോ ഏ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലികൾ തീരും.
ഓ. ഉം. ഉം.
അപ്പോഴത്തേക്ക് ചേട്ടൻ തേങ്ങ പൊതിക്കുമ്പോഴേ ഞാനിത് വൃത്തിയാക്കി തീരും.
ഉം.
വേണ്ട, വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടേ. ഇതിൻ്റെ തോട് തന്നെ ഒരു കിലോ ഉണ്ടായി, ഒരു കിലോ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോഴേ ഇന്ന് നമ്മൾ ഈ ഉരുളിയിലാണ് വയ്ക്കുന്നത്. നല്ല വൃത്തിയായി കഴുകി എടുത്ത് കേട്ടോ. ഉരുളിയൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഞണ്ട് തോരൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ഞണ്ടേ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇതിൽ നിന്ന് തന്നെ ഒത്തിരി വെള്ളം വരും. ആ വെള്ളത്തിൽ കിടന്ന് വെന്തോളും. ഇത്തിരി ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എനിക്ക് മറ്റു മീനുകൾ വയ്ക്കുന്നതിനേക്കാളും ഏറ്റവും എളുപ്പം ഞണ്ട് തോരൻ വയ്ക്കാനൊക്കെയാണ് കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. നമുക്ക് ജാറിലിട്ടൊന്നും അടിച്ചെടുക്കണ്ട. ഞാനിന്ന് ജാറിലൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. തേങ്ങയൊക്കെ ചിരണ്ടി മുളക് പൊടിയൊക്കെ അതിലൊക്കെ ഇട്ടൊന്ന് ഞാൻ പിന്നീട് കാണിക്കാം എങ്ങനെയാണ് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ ഞണ്ട് തോരൻ. അപ്പം ഞാനിനി അടുപ്പും കൂടെ കത്തിക്കട്ടെ. വെള്ളമൊന്ന് കളഞ്ഞിട്ട് വരട്ടെ. അടപ്പും അത്ര എടുത്തിട്ട് അവിടെ വെളിയിൽ കഴുകി വെച്ചിരിക്കുന്നു. അപ്പം നമ്മളെ ഞണ്ട് ഞണ്ട് അടുപ്പിലോട്ട് വയ്ക്കുകയാണേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ഇതിൽ തന്നെ വെള്ളം വരും. അപ്പം ഞണ്ട് തിളച്ചിട്ടുണ്ട്. കണ്ടോ വെള്ളം നോക്കി എന്തുമാത്രം വെള്ളം ഇറങ്ങിയിരിക്കണമെന്ന്. നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്തെ ഞാൻ കുറച്ച് സവാള ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. കുഞ്ഞ് സവാള അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കാമേ നമുക്കിതിലോട്ട്. ഇനി ഇതിലെ രണ്ട് പച്ചമുളക് രണ്ട് പച്ചമുളകും രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഉപ്പും കൂടെ എടുത്തോണ്ട് ഉപ്പ് ഇടണം. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി അടച്ചു വെച്ച് കൊടുക്കാമേ. ഞണ്ട് വേവട്ട്. ഇനി കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചെടുക്കാമേ. നമുക്ക് ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം.
മഴ പെയ്യാണ് കേട്ടോ, മഴ തുടങ്ങിയിട്ടുണ്ട്. കണ്ട ഭയങ്കര മഴക്കോളാണ്, ചെറിയ ചാറ്റൽ മഴ തുടങ്ങി. അപ്പൊ ഈ ചതച്ച ഇഞ്ചിയെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തിനി വെളുത്തുള്ളി. ഇവിടെ കുരങ്ങൻ വന്നു കേട്ടോ, ഭയങ്കര ശല്യമാണേ കുരങ്ങൻ. ഇവിടെ ഒന്നും വെച്ചിരിക്കാൻ പറ്റൂല. ഒരു കുടുംബത്തോടെ വന്നിട്ടുണ്ട്. എന്താ മരത്തിന്റെ മുകളിലോട്ടൊക്കെ ഇരിക്കുകയാണ്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണത്. ചേട്ടനെ ഭയങ്കര പേടിയാണേ. ആ ഈ ആണുങ്ങളെ ഭയങ്കര പേടിയാണ് കുരങ്ങനെ. വേറൊരു സംഭവം ഉണ്ട് ആട്ടെ, കുരങ്ങനെ ഏറ്റവും ഭയങ്കര പേടിയാണ്ട് ഈ ഒരു സംഭവമാണ്. ഇത് കണ്ട കുരങ്ങ ഇവിടെ ഒന്നും നിൽക്കൂല, ഒറ്റ ഓട്ടം ഓടും. അതുകൊണ്ട് ആ കുഞ്ഞു കുരങ്ങനെ കുരങ്ങനെ കണ്ടായിരുന്നോ? ഭയങ്കര ശല്യം കേട്ടോ. അപ്പൊ നമുക്കേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാമേ. വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പൊ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഉണ്ടെന്നാ എനിക്ക് ഇത് ഈ ഒരു സംഭവം അടിക്കാനൊന്നും അറിഞ്ഞൂടെ. കണ്ട് ഈ ഒരു സംഭവേ എനിക്ക് അടിക്കാനൊന്നും അറിഞ്ഞൂടെ. ഞാൻ എന്ത് ചെയ്യുന്നത് അറിയാമോ? ഇത് സിദ്ധാർത്ഥിനെ അറിയാം, ഇവിടെ ഒരു കല്ലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്കാൻ അറിയാം. സിദ്ധാർത്ഥ ഓട്ടിച്ചാലൊന്നും പോകില്ല. ഞാൻ എന്ത് ചെയ്യുന്ന അറിയാമോ? ഞാൻ കല്ലൊന്നും എടുക്കില്ല. ഞാൻ ഇങ്ങനെ ഒന്ന് ചുമ്മാ ഇങ്ങനെ കാണിച്ചാൽ മതി, ഒറ്റ ഓട്ടം ഓടും. കാരണം എനിക്ക് അടിക്കാനൊന്നും അറിഞ്ഞൂടാ. ഇങ്ങനെ ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ ഈ ഇവിടെ നിന്നെല്ലാം ഓടിക്കളയും. അതിനുവേണ്ടി ഞാൻ ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി അരപ്പ് തയ്യാറാക്കണം. ഞാനൊന്ന് തേങ്ങ ഒന്ന് ചിരണ്ടിക്കൊണ്ട് വരട്ടെ. അപ്പൊ ഇനി നമുക്ക് കപ്പയും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമേ. ഇത് പെട്ടെന്ന് വേവുന്ന കപ്പയാണ് കേട്ടോ, കയ്പൊന്നുമില്ല, നല്ല വെണ്ണ പോലെ വേവും. നമ്മൾ എന്ന് വാങ്ങിച്ചേ മെനിങ്ങാന്ന് വാങ്ങിച്ചായിരുന്നു. ഇത് വയലിൽ വയലിലുള്ള കപ്പയാണ്. കുരങ്ങൻ പോയല്ലേ?
മുഴുവൻ ബാക്കിയും കൂടെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ പെട്ടെന്ന്. മഴ പെയ്യല്ലെന്നാണ് പ്രാർത്ഥിക്കുന്നത്. മഴ പെയ്താലേ നമുക്ക് സംസാരിക്കണം ഒന്നും പറയാൻ കേൾക്കും, ഞാൻ പറയണ ഒന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഷീറ്റിൽ വെള്ളം വരുമ്പോൾ ഭയങ്കര ശബ്ദമാണ്. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഇരിക്കുന്നത്, മഴ പെയ്യല്ലേ മഴ പെയ്യല്ലേ. വീഡിയോ എടുത്ത് തീർന്നിട്ട് മഴ പെയ്യാന്ന്. ആറ്റിലൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം ഏറിയിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയൊക്കെ അവിടെ ചുരണ്ടി വെച്ചിട്ടുണ്ട്. ചേട്ടനാണ് കേട്ടോ ചുരണ്ടി തന്നത്. അടുത്ത ഇതിലേക്ക് മുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഞാൻ ചേർക്കുന്ന രീതിയാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ ചേർക്ക് ഇതൊക്കെയാണ് ചേർക്കുന്നത്. എല്ലാവരും ഇതൊക്കെ തന്നെ ഇരിക്കും. മഞ്ഞൾപ്പൊടി, അടുത്തിന് ഗരം മസാലപ്പൊടി, ഗരം മസാലപ്പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടെ ആ ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം. നമുക്ക് കുറച്ച് കറിവേപ്പില എടുത്തിട്ട് വരാം. നമ്മൾ പണ്ടത്തെ ഏതൊരു വീട്ടിൽ വീഡിയോയിൽ ഒരു കുഞ്ഞ് തൈ കൊണ്ട് വെച്ചതാണ്, അതാണ് ഈ നിൽക്കുന്നത്. രണ്ടെണ്ണം നമ്മൾ വെച്ചായിരുന്നു, അതിൽ ചെറുത് തോന്നിക്കുന്ന വലുത്. അപ്പോൾ ഒരു കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില കഴുകിയിട്ടുണ്ട്. ഇങ്ങനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈയും കഴുകിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കൈ കൊണ്ട് തന്നെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് ജാറിൻ്റെ ആവശ്യമില്ലെന്ന്. ഞാൻ ഇങ്ങനെ കേട്ടോ ചെയ്യുന്നത്. ജാറിലും അടിച്ചെടുക്കാം, എന്ത് വേണോ ചെയ്യാം അല്ലേ. അപ്പം നമുക്കിത് ഈ അരപ്പേ വെള്ളം ഞണ്ട് വെന്തിട്ടുണ്ട്, പക്ഷെ വെള്ളം വറ്റിയിട്ടില്ല, അടിയിൽ വെള്ളമുണ്ട്. നമുക്കിത് മീതെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് ഒരു തേങ്ങയാണ് കേട്ടോ, ഒരു തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം, ഇതിൽ ഞാൻ ഇട്ടത് ആദ്യം എന്തോന്ന് വെളുത്തുള്ളി, ഒരു സവാള അല്ല കുറച്ച് സവാള അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതും കൂടെ ചതച്ചിട്ട് കൊടുത്ത്. അതിന് ശേഷം അരപ്പ് തയ്യാറാക്കാൻ തേങ്ങയിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നോ, കുറച്ച് കടും കൂടെ പൊട്ടിക്കണം. അപ്പോൾ നമുക്കിത് ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പോഴും അതും അങ്ങോട്ട് റെഡിയാക്കിയിട്ട് കൈ കഴുകിയിട്ട് കേട്ടോ ആദ്യം. അപ്പോൾ നമുക്കേ കടു പൊട്ടിക്കാൻ വേണ്ടി അതുകൊണ്ട് ഈ ഒരു സംഭവം ഇതിലോട്ട് വയ്ക്കാം. ചൂടാവട്ടെ.
അപ്പോൾ നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കണേ. കുറച്ച് അധികം കടുക് ഇടുന്നുണ്ട്. കടുക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാമേ. അതിന് ശേഷം അതിന് ശേഷം കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇവിടെ കുറച്ച് നേരം അവിടെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിത് ഇനി ഇങ്ങ് എടുക്കാം. ഇനി ഇരുന്നാലേ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിതെടുത്ത് ഇതിൻ്റെ ഈ അരപ്പിൻ്റെ മുകളിൽ കൂടെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതേ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതുവരെ ഇളക്കിയില്ലായിരുന്നു കേട്ടോ. നിങ്ങൾ ഇത് കാണിച്ചേനെ കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടാ നോക്കട്ടെ. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടെ ഇരിക്കണം കേട്ടോ. ഈ അരപ്പെല്ലാം ഞണ്ടിലൊന്ന് പിടിക്കണം. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു, രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളെ ഞണ്ട് തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. മഴ തുടങ്ങി കേട്ടോ. അപ്പോഴേ ഞാൻ മരച്ചിനിയുടെ കാര്യം പറഞ്ഞില്ലല്ലോ. അപ്പോൾ മരച്ചിനി വൃത്തിയാക്കി ഞാൻ ഗ്യാസിലോട്ട് വെച്ചിരിക്കുന്നത്. കുറച്ച് മരച്ചിനിയേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ ഞാൻ ഗ്യാസിലോട്ട് വെച്ചു. അപ്പം നമ്മളെ ഞണ്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങോട്ട് വാങ്ങി വെക്കാമേ. അപ്പൊ ഞാനേ ഇതിന്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ, അതൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോഴത്തേക്ക് മരച്ചിനി വേവുള്ളൂ.
ഇനി നമ്മളെ ഞണ്ട് തോരൻ. അപ്പം ഞങ്ങൾ ഇനി കഴിക്കട്ടെ. അപ്പം ചേട്ടൻ ക്യാമറ ഓഫാക്കിയിട്ടേ വരുള്ളൂ കേട്ടോ കഴിക്കാൻ. അപ്പോഴത്തേക്ക് ഞാൻ കഴിച്ചു തുടങ്ങാം.
ഞാനിവിടെ ഒന്നെടുക്കാം. സൂപ്പർ കപ്പ.
കയ്പില്ലാത്ത കയ്പയാണ്. ഞണ്ടെല്ലാം നല്ല വെന്തിട്ടുണ്ട്. നമ്മളെ കൊറിയൻകാരെ ഞണ്ട് തിന്നണ കഴിച്ചിട്ടുണ്ട്. അവർ കഴിക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ. അതിങ്ങനെ പൊളിച്ച് അവരെല്ലാം മുഴുവനായിട്ടാണ് തോന്നുന്നു വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ പൊളിച്ചെടുത്ത് തിന്നണ കാണാൻ എന്തോ ഒരു ഭംഗിയല്ലേ ഇത് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊറിയൻകാർ ഫുഡൊക്കെ കഴിക്കണ കാണാൻ. അപ്പം ഞണ്ടെല്ലാം വെന്തിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോഴും വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ക്യാമറ ഓഫാക്കിയിട്ടാണ് കഴിക്കാൻ. ശരി എന്നാൽ, ബൈ.